കർഷക സമരം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സംസ്ഥാനമാണ് ഹരിയാന. ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി നടക്കുമെന്ന് തീരുമാനിച്ചതോടെ സമരവും സംഘർഷങ്ങളുമായി ആകെ കലങ്ങിമറിഞ്ഞ അവസ്ഥയിലൂടെയാണ് ഹരിയാന കടന്നുപോകുന്നത്. ഡൽഹിക്കും പഞ്ചാബിനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഹരിയാനയിൽ പഞ്ചാബിൻ്റെ വീര്യവും ഡൽഹിയുടെ നാഗരികതയും ഇഴചേർന്ന് നിൽക്കുന്നുണ്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 10 സീറ്റും വിജയിച്ച BJPക്ക് പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അടിപതറി 5 സീറ്റിംഗ് സീറ്റുകൾ നഷ്ടമായ BJP വെറും 5 സീറ്റിലേക്ക് വീണപ്പോൾ ശൂന്യമായ അക്കൗണ്ടിലേക്ക് 5 സീറ്റുകൾ കൂട്ടിച്ചേർക്കാൻ കോൺഗ്രസിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വിജയപ്രതീക്ഷ പുലർത്തുന്ന സംസ്ഥാനമായി ഹരിയാന മാറിയിട്ടുണ്ട്. ശക്തമായ BJP അനുകൂല തരംഗത്തിലും ഹരിയാനയിൽ വെറും 2 സീറ്റിന്റെ ഭൂരിപക്ഷത്തിലാണ് BJP സർക്കാരുണ്ടാക്കിയത്. 90 അംഗ നിയമസഭയിൽ BJP ഉൾപ്പെടുന്ന ഭരണപക്ഷത്തിന് 44 സീറ്റാണുള്ളത്. അതേസമയം പ്രതിപക്ഷത്തിന് 42 സീറ്റുകളും ഹരിയാനയിൽ നിലവിലുണ്ട്. നേരിയ മാർജിനിൽ BJP സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്ന ഹരിയാന പിന്നീട് സാക്ഷ്യം വഹിച്ചത് കൊടുമ്പിരി കൊണ്ട കർഷക സമരങ്ങൾക്കാണ്. വെറും 2 സീറ്റിന്റെ പിൻബലത്തിൽ ഹരിയാന ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJPക്ക് പക്ഷേ കാര്യങ്ങൾ എളുപ്പമാകില്ല ഇനി എന്നുറപ്പാണ്. തോൽവി മുന്നിൽ കണ്ട് നേരത്തെ ഹരിയാനയിൽ BJP മുഖ്യമന്ത്രിയെ മാറ്റി. കർഷക പ്രക്ഷോഭങ്ങൾ രൂക്ഷമായി അടിച്ചമർത്തിയ മനോഹർലാൽ ഖട്ടറിനെ മാറ്റി നയബ് സിംഗ് സൈനിയെ മുഖ്യമന്ത്രിയാക്കുകയായിരുന്നു BJP ചെയ്തത്. എന്നിട്ടും ലോകസഭയിൽ തോറ്റു തുന്നമ്പാടി BJP. സഖ്യകക്ഷിയായ JJPയെ പിളർത്തി 5 MLAമാരെ തങ്ങൾക്കൊപ്പം നിർത്തിയ BJP സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കുകയും ചെയ്തു. പിന്നാലെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ട BJPക്ക് അപ്രതീക്ഷിത തിരിച്ചടി കിട്ടിയത്. OBCക്കാരെ കൂടെ നിർത്തിയാൽ മാത്രമേ ഹരിയാന പിടിക്കാൻ സാധിക്കൂവെന്ന ചിന്ത BJPക്കുണ്ട്. കർഷക സമരവും ഗുസ്തി ഫെഡറേഷൻ മുൻ പ്രസിഡന്റ് ബ്രിജ്ഭൂഷൺ ചരൺ സിംഗിന് എതിരായ ലൈംഗിക പീഡനാരോപണങ്ങളും ഹരിയാനയിലെ പ്രബല വോട്ട് ബാങ്കായ ജാട്ട് സമുദായത്തെ BJPയിൽ നിന്നും അകറ്റി. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ BJPക്ക് പോലും സംശയമില്ല. മനോഹർലാൽ ഖട്ടറിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കിയതിൽ BJPക്കുള്ളിൽ തന്നെ എതിർപ്പുണ്ട്. കർണാലിൽ നിന്ന് വിജയിച്ച് ലോക്സഭയിലെത്തിയ ഖട്ടറിന് കേന്ദ്രമന്ത്രി സ്ഥാനം നൽകി വിമത നീക്കങ്ങൾക്ക് തടയിടാൻ ശ്രമിച്ചുവെങ്കിലും പൂർണ്ണമായി വിജയിച്ചിട്ടില്ല. ജാട്ട് വിഭാഗം അകലുന്നത് മറികടക്കാനാണ് സൈനി വിഭാഗത്തിൽ നിന്നുള്ള നയബ് സിംഗ് സൈനിയെ BJP മുഖ്യമന്ത്രിയാക്കിയത്. 8% ഹരിയാനയിൽ സൈനി വിഭാഗമുള്ളത്. എന്നാൽ ഈ നീക്കവും പാളുന്ന കാഴ്ചയാണ് ഹരിയാനയിൽ ഇപ്പോൾ കണ്ടത്. നിലവിലെ മുഖ്യമന്ത്രി സൈനിക്ക് ഇതുവരെയും ജനങ്ങൾക്കിടയിൽ വിശ്വാസം നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന് BJP തന്നെ വിലയിരുത്തി. ഇതിനു പുറമെ 2023 ജൂലൈയിൽ നൂഹ് ജില്ലയിലുണ്ടായ വർഗീയ സംഘർഷത്തിന്റെ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും ഹരിയാന മോചിതമായിട്ടില്ല. വിശ്വ ഹിന്ദു പരിഷത്ത് നടത്തിയ ബ്രജ് മണ്ഡൽ യാത്രക്കിടെയുണ്ടായ അക്രമ സംഭവങ്ങളും അതിനു പിന്നിലെ നടന്ന വർഗീയ കലാപവും 7 പേരുടെ ജീവനാണ് അവിടെ എടുത്തത്. ഈ കലാപം ദിവസം തോറും രൂക്ഷമായി കൊണ്ടിരിക്കുന്നതും BJPയുടെ പ്രതീക്ഷകൾ തകിടം മറിക്കുന്ന കാഴ്ചയാണ് ഹരിയാനയിൽ കാണുന്നത്.